നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഗുരുതരമായ കരൾ രോഗം, ഭക്ഷണം കഴിക്കുന്നത് സർക്കാർ മെസ്സിൽ നിന്ന്. ഫഹദ് ഫാസിലിനൊപ്പം അഭിനയിച്ച പ്രിയ നടൻ അഭിനയിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അതിദയനീയം. ഫഹദ് ഫാസിൽ നായകനായി എത്തിയ kaiyethum doorath സിനിമ കണ്ടവരാരും കിഷോർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച അഭിനയിനെ മറക്കാനിടയില്ല. സിനിമയുടെ ക്ലൈമാക്സിൽ കുറച്ചുനേരം കൊണ്ട് മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞ മുഖമായി അഭിനയി മാറിയിരുന്നു. സൗന്ദര്യം കൊണ്ടും അഭിനയ മികവ് കൊണ്ടും സിനിമയിലും നിരവധി പരസ്യ ചിത്രങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ പ്രിയ നടൻ അഭിനയിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഏവരെയും ഞെട്ടിക്കുന്നതുമാണ്. അതിദയനീയമായിട്ടാണ് താരത്തിന്റെ ജീവിതം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗുരുതരമായ കരൾ രോഗത്തെ തുടർന്ന് ആരോഗ്യമെല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് താരം ഇപ്പോൾ. ചികിത്സയ്ക്കും മറ്റും ആവശ്യങ്ങൾക്കുമായി ആരോരുമില്ലാത്ത അവസ്ഥയിലാണ് താരം ഇപ്പോൾ. കഴിഞ്ഞ ദിവസം അവതാരകനായ കെ പി വൈ ബാലരംഗത്ത് എത്തുകയും ഒരു ലക്ഷം രൂപ സംഭാവന നൽകുകയും ചെയ്തിരുന്നു. മലയാളി നടിയായ രാധാമണിയുടെ മകൻ കൂടിയാണ് അഭിനയ്. അമ്മ രാധാമണി രണ്ടായിരത്തി പത്തൊമ്പതിൽ ക്യാൻസർ മൂലം മരണപ്പെട്ടിരുന്നു. അമ്മയുടെ മരണശേഷം കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലായ താരം കഴിയുന്നത് പോലും സർക്കാർ മെസ്സിൽ നിന്നുമാണ്. നിരവധി തമിഴ് ചിത്രങ്ങളിൽ താരം വേഷമിട്ടിട്ടുണ്ട്. തന്റെ ജീവിത ദിനങ്ങൾ എണ്ണപ്പെട്ടു എന്ന അഭിനയന്റെ വെളിപ്പെടുത്തൽ വേദനയോടെയാണ് ആരാധകർ കേട്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.